എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു മജന്ത കളറ് ആന്തൂറിയാണ് കേട്ടോ. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇതൊക്കെ. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ റെഡ് വെറൈറ്റി ആണ് കേട്ടോ. കണ്ടില്ലേ, സാധാ റെഡല്ല ഇത്, അങ്ങനെ നെർവ് പോലെ വന്നിട്ടുള്ളൊരു റെഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിന്റെ ഫ്ലവർ കാണാൻ. ഇത് നമ്മുടെ പർപ്പിൾ കളറാണ് കേട്ടോ. ഇതെല്ലാ പ്ലാന്റ്സിനും നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫുൾ പോട്ട് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. ഫുൾ പോട്ടിന് മുന്നൂറ് രൂപയാണ്, സിംഗിൾ ഷൂട്ടിന് നൂറ്റമ്പത് രൂപ. ഇത് പിങ്ക് വെറൈറ്റി, ഇത് പർപ്പിൾ കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയാണ്, നിറച്ചും പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഓഫ് വൈറ്റ് ആണ് കേട്ടോ. D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരുന്നതാണ്. ഇതൊരു കേളി ടൈപ്പ് വരുന്ന ലില്ലി ആന്തൂറിയാണ് കേട്ടോ. ഇതിന്റെ ഫ്ലവർ കേളി ടൈപ്പ് ആയിരിക്കും ഉണ്ടാവുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ.